വീട്ടിലേക്ക് ഒരു റോബോട്ട് വാക്വം ക്ലീനർ വാങ്ങാമെന്ന് ഉദ്ദേശിച്ചപ്പോൾ തന്നെ ഞാൻ പല ബ്രാൻഡുകളും നോക്കിയിട്ടുണ്ടായിരുന്നു. അവസാനം വന്ന് നിന്നത് ഫോബ്സിലാണ്. കാരണം Forbes ഒരു ഇന്ത്യൻ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ വീടുകളുടെ സ്ഥിതിഗതിയൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് കൺസ്ട്രക്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു വാക്യൂം ക്ലീനറാണിത്. അത് മാത്രമല്ല, പൊതുവേ ഇതിന് കംപ്ലയിൻസ് കുറവാണെന്നാണ് പല റിവ്യൂവിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ വാങ്ങിയത് ഫോബ്സിൻ്റെ റോബോ എൽവാക് വോയിസ് പ്രോ എന്ന് പറയുന്ന മോഡലാണ്. ഇതിൻ്റെ പാക്കേജിനുള്ളിൽ വരുന്നത് ഒരു റോബോ വാക്യൂം ക്ലീനർ, അതിൻ്റെ വാറണ്ടി കാർഡ്, വാറണ്ടി കാർഡിൽ ഒരു ക്യു ആർ കോഡ് ഉണ്ട്, അത് സ്കാൻ ചെയ്താൽ യൂസർ മാനുവൽ കിട്ടും. പിന്നെ ഒരു ചാർജിങ് ഡോക്ക് വരുന്നുണ്ട്, അഡാപ്റ്റർ വരുന്നുണ്ട്, പിന്നെ ഡസ്റ്റൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചെറിയ ബ്രഷ് വരുന്നുണ്ട്, മോപ്പിംഗ് പാഡ് ഉണ്ട്, ഫിൽറ്റർ ഉണ്ട്, സൈഡ് ബ്രഷും ഉണ്ട്. ഇനി നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ചാർജിങ് ഡോക്കിൽ അഡാപ്റ്റർ കണക്ട് ചെയ്ത ശേഷം സേഫായിട്ടൊരു സ്ഥലത്ത് ഇത് പ്ലേസ് ചെയ്യാന്നുള്ളതാണ്. ഈ ഒരു സ്ഥലമായിരിക്കും ഇനി നമ്മുടെ റോബോയുടെ ഹോം എന്ന് പറയുന്നത്. ഇവിടെ അഡാപ്റ്റർ പ്ലഗ് ചെയ്യാനുള്ള സൗകര്യം വേണം. ഇവിടെ നിന്നായിരിക്കും നമ്മുടെ റോബോ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതും എൻഡ് ചെയ്യുന്നതും. റോബോയുടെ മുകളിലായിട്ട് തന്നെ ഒരു പവർ ബട്ടണും ഹോം ബട്ടണും കാണാം. പിന്നെ സൈഡിലായിട്ട് ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. പിന്നെ ദേ ഇവിടെ സൈഡിലായിട്ടാണ് വേസ്റ്റും ഡസ്റ്റും ഒക്കെ കളക്ട് ചെയ്യുന്നത്. നമുക്കത് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാം. ഓരോ ക്ലീനിങ്ങിന് ശേഷവും നമ്മളിത് റിമൂവ് ചെയ്ത് ഇതിനകത്തെ ഡസ്റ്റും വേസ്റ്റും ഒക്കെ കളയണം. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ തുറന്നാൽ ഫിൽറ്റർ കാണാം. ഫിൽറ്ററും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഈ ഫിൽറ്റർ എക്സ്ട്രാ ഒരെണ്ണം നമ്മുടെ പാക്കേജിനുള്ളിൽ വരുന്നുണ്ട്. പിന്നെ റോബോയുടെ അടിഭാഗത്തായിട്ട് വരുന്ന ദേ ഈ ഒരു സൈഡ് ബ്രഷ് ഇല്ലേ, ഇതാണ് നമ്മുടെ ക്ലീനിങ് ഫംഗ്ഷനൊക്കെ ചെയ്യുന്നത്. ഓരോ ക്ലീനിങ് കഴിയുമ്പോഴും ഇതിൽ മുടിയോ നൂലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചുറ്റിയിട്ടുണ്ടാവും. അതും അതാത് സമയത്ത് നമ്മൾ ക്ലീൻ ചെയ്യണം. ഈ സൈഡ് ബ്രഷും എക്സ്ട്രാ ഒരെണ്ണം നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ ക്ലീനിങ് ഫംഗ്ഷൻ ചെയ്യുന്ന ദേ ഇതുപോലൊരു സെൻറ്റർ ബ്രഷ് കൂടിയുണ്ട്. അതും ഓരോ ക്ലീനിങ് കഴിയുമ്പോഴും നമ്മൾ വൃത്തിയാക്കണം. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് ചെയ്തു പോയാൽ പ്രോഡക്റ്റിൻ്റെ ലൈഫ് കുറച്ചും കൂടെ കൂടുതൽ കിട്ടും എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ടും ഇതിൻ്റെ മെയിൻ്റനൻസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാനുള്ളത്. ഇനി ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ചാർജർ കുത്തി ഓണാക്കിയാൽ നമ്മുടെ പ്രോഡക്റ്റ് അവിടെ ഇരുന്ന് തന്നെ തന്നെ ചാർജ് ആയിക്കോളും. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജൊക്കെ ആയി കഴിഞ്ഞിട്ട് ക്ലീനിങ്ങിന് വിടുന്നതായിരിക്കും നല്ലത്. ഹോം ബട്ടണിൽ ഞെക്കിയാൽ റോബോ എവിടെയാണെങ്കിലും അപ്പം തന്നെ അതിൻ്റെ ഹോമിൽ വന്ന് പ്ലേസ് ആയിക്കോളും. അവിടെ ഇരുന്ന് ചാർജ് ആവാനും തുടങ്ങും. ഇനി അതല്ല, ഇത് മുഴുവൻ നമുക്ക് നമ്മുടെ ഫോണിൽ ഓപ്പറേറ്റ് ചെയ്യാം. അതിനായിട്ട് സ്മാർട്ട് ലൈഫ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. അതിൽ എൽവാക് വോയിസ് പ്രോ എന്ന് പറയുന്ന നമ്മുടെ ഈ ഡിവൈസ് ആഡ് ചെയ്യണം. ഇത് ആഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ യൂട്യൂബിൽ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. റോബോയെ ആഡ് ചെയ്ത ശേഷം ഏറ്റവും താഴെയായിട്ട് ലെഫ്റ്റ് സൈഡിൽ ഓട്ടോ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ റോബോ ഓട്ടോമാറ്റിക്കായിട്ട് വീട്ടിൽ മുഴുവൻ നടന്ന് നമ്മുടെ വീട് മുഴുവൻ മാപ്പ് ചെയ്യും. അങ്ങനെ ലഭിച്ച ഒരു മാപ്പാണ് ഈ കാണുന്നത്. പല കളറിൽ ഓരോ റൂമും ഓരോ കളറിലാണ് കാണുന്നത്. നമുക്കത് റൂമിന് നെയിം കൊടുക്കാം, റൂം ക്ലീൻ ചെയ്യേണ്ട ഓർഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വേണ്ട രീതിയിൽ സെറ്റ് ചെയ്ത് ഈ മാപ്പ് നമുക്ക് സേവ് ചെയ്തിടാം. പിന്നീട് ഓരോ തവണ റോബോ ഓൺ ആക്കുമ്പോഴും ഈ ഓട്ടോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ മാപ്പിനനുസരിച്ച് നമ്മുടെ റോബോ വർക്ക് ചെയ്തോളും. മാപ്പ് മുഴുവൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമ്മുടെ റോബോ ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് അതിൻ്റെ ഹോമിൽ പ്ലേസ് ആയിക്കോളും. അവിടെ ഇരുന്ന് ചാർജ് ആയിക്കോളും. ഇനി വർക്കിനിടയിൽ എപ്പോഴെങ്കിലും ചാർജ് തീർന്നു പോയിട്ടുണ്ടെങ്കിൽ അപ്പോഴും റോബോ ഹോമിൽ വന്ന് തന്നെത്താനെ ചാർജ് ആയിക്കോളും. അതിനുശേഷം വീണ്ടും വർക്ക് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ഫോബ്സിൻ്റെ ഈ റോബോ എൽവാക് വോയിസ് പ്രോ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ഹ്യൂമൻ വർക്ക് ചെയ്യുന്നതിലും ബെറ്റർ ആയിട്ട് ഈ റോബോ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് വെറ്റ് മോപ്പിംഗ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ റോബോയുടെ അടിഭാഗത്തായിട്ട് വേസ്റ്റും ഡസ്റ്റും ഒക്കെ കളക്ട് ചെയ്യുന്നൊരു പോർഷൻ ഉണ്ടായിരുന്നില്ലേ, അവിടെ സൈഡിലായിട്ട് വെള്ളവും ഫ്ലോർ ക്ലീനറും കൂടെ മിക്സ് ചെയ്ത് ഒഴിക്കാനായിട്ട് സ്പേസ് ഉണ്ട്. അവിടെ നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് തിരിച്ചു പിടിച്ചാൽ ഏറ്റവും അടിയിലായിട്ട് മോപ്പാഡ് അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. അവിടെ മോപ്പാഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സ്മാർട്ട് ലൈഫ് ആപ്ലിക്കേഷനിൽ എൽവാക് വോയിസ് പ്രോ ഓപ്പൺ ചെയ്ത ശേഷം ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ടുള്ള ഓട്ടോ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മുടെ റോബോ വാക്യൂം ക്ലീനർ ഓട്ടോമാറ്റിക്കായിട്ട് വെറ്റ് മോപ്പിംഗ് ചെയ്തോളും. നമ്മൾ കുറച്ചല്ലേ വെള്ളം ഒഴിച്ചു കൊടുത്തുള്ളൂ, നല്ലപോലെ തറ തുടയ്ക്കുമോ എന്നൊക്കെയുള്ള സംശയം കാണും. ഒരു സംശയം വേണ്ട, വളരെ ക്ലീനായിട്ട് തന്നെയാണ് ഇത് തുടച്ചു പോകുന്നത്. ഒരു ആവറേജ് അൻപത്തിമൂന്ന് മിനിറ്റൊക്കെ എടുക്കുന്നുണ്ട് എൻ്റെ വീട് ഇത് ഫുള്ളായിട്ട് തൂത്ത് തുടച്ചു പോകാനായിട്ട്. ഇരുനില വീടൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് മാപ്പായിട്ടൊക്കെ സെറ്റ് ചെയ്തിടാനുള്ള ഓപ്ഷൻ ഇതിനകത്തുണ്ട്. യാതൊരു കുഴപ്പവുമില്ല, നല്ല പോലെ വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല പോലെ ഡസ്റ്റൊക്കെ കളക്ട് ചെയ്യുന്നുണ്ട്, നല്ല പോലെ വെറ്റ് മോപ്പിംഗ് ചെയ്യുന്നുണ്ട്. വൺ ഇയർ വാറണ്ടി ഉണ്ട് പ്രോഡക്റ്റിന്. പിന്നെ ഫോബ്സിൻ്റെ ഈ ഒരു പ്രോഡക്റ്റിന് ഓൺലൈൻ ഡെമോ മാത്രമേ ഉള്ളൂ. നമുക്ക് ഡെമോ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ വന്ന് അവർ കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുക്കണം, അഞ്ഞൂറ് രൂപ എന്തോ കൊടുക്കണം. ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഡയറക്റ്റ് ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. പതിനെട്ട് തൊള്ളായിരമാണ് ഞാൻ ഇതിന് പേ ചെയ്തത്. ഒരു റോബോ വാക്യൂം ക്ലീനർ വാങ്ങാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്.